രഞ്ജിത്ത് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായി അഭിനയിച്ച് 2010-ൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint. ഇന്ന് സത്യത്തിൽ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന സിനിമയിലെ ചിറമ്മൽ ഫ്രാൻസിസ് അഥവാ അരിപ്രാഞ്ചി എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ ഓർത്തുപോയി നമ്മുടെ നൊബേൽ സമ്മാന പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്. നമുക്ക് സത്യത്തിൽ ആ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിലെ ആ സീക്വൻസ്, പത്മശ്രീക്ക് വേണ്ടി ഇങ്ങനെ വളരെയേറെ ആഗ്രഹിച്ചതിന് പൈസയൊക്കെ കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് പത്മശ്രീ പ്രഖ്യാപനം കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ പത്മ പുരസ്കാര പ്രഖ്യാപനം കേൾക്കാൻ വേണ്ടി അവിടുത്തെ ക്ലബിലേക്ക് അല്ലെങ്കിൽ ബാറിലേക്ക് അല്ലെങ്കിൽ ക്ലബിലെ ബാറിലേക്ക് വന്നിരിക്കുന്ന നമ്മുടെ പ്രാഞ്ചിയേട്ടൻ മമ്മൂട്ടിയുടെ കഥാപാത്രവും അതുപോലെ കൂടെ വന്നിരിക്കുന്ന ഇന്നസെന്റിന്റെ കഥാപാത്രവും ആ സീക്വൻസ് ഒക്കെ ഞാൻ ഇന്നിങ്ങനെ ഓർത്തു പോവുകയായിരുന്നു. ഇന്ന് ഡ്രിങ്ക്സ് എല്ലാവരും കഴിച്ചോളൂ, അതൊക്കെ എൻ്റെ വകയാണെന്ന് പ്രാഞ്ചിയേട്ടൻ പറയുന്നു. അപ്പോ മറ്റൊരാൾ വന്നിട്ട് വാർത്ത വെക്കാൻ 2 TV ഒക്കെ സംഭാവന ചെയ്യുന്നുണ്ട് ആ ക്ലബിന് വേണ്ടിയിട്ട്, വലിയൊരു LED TV ഒക്കെ ഈ വാർത്ത കേൾക്കാൻ വേണ്ടിയാണ്. അപ്പോ ഒരു ആളിത് വാർത്ത വെക്കാൻ പറയുമ്പോൾ ഇന്നസെന്റ് പറയുന്നു, വേണ്ട വല്ല പാട്ട് വല്ലതും വെച്ചോളൂ, എന്നിട്ട് അതിന്റെ ആക്ടിങ് ആണെന്ന് പറയുന്നു. അല്ലെങ്കിൽ പിന്നെ വാർത്ത വെച്ചോളൂ, നാളെ വല്ല ഹർത്താലും ഉണ്ടോ എന്നറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ പുരസ്കാരങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അത് കാത്തിരിക്കുന്ന പ്രാഞ്ചിയേട്ടനെയും പ്രാഞ്ചിയേട്ടന്റെ സുഹൃത്തായ ഇന്നസെന്റ് അവതരിപ്പിച്ച കഥാപാത്രത്തെയും ഞാനിങ്ങനെ ഓർത്തുപോയി. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ മാസങ്ങളിലൊക്കെ ആയിട്ട് എന്തായാലും നൊബേൽ സമ്മാനം തനിക്ക് കിട്ടാനുള്ള എല്ലാ അർഹതയും ഉണ്ടെന്ന് ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ അമേരിക്കയുടെ പ്രസിഡന്റ് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. അപ്പൊ അദ്ദേഹത്തിന് അത് നൽകണം എന്ന് ഇന്നലെയും കൂടി ഒരു AI photo ഉണ്ടാക്കിയിട്ട് ട്രംപ് ഈ വലിയ പതക്കം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനുള്ള പതക്കമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ആ നൊബേൽ സമ്മാന വേദിയിൽ നിൽക്കുന്ന ആ പതക്കം താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ ചിത്രം കൂടി ചേർത്ത് പോസ്റ്റ് ചെയ്ത നെതന്യാഹു ഒക്കെ സത്യത്തില് ഇങ്ങനെ നമ്മുടെ ഓർമ്മകളിലേക്ക് കൃത്യമായിട്ടും വന്നു പോകും. ഈ സിനിമയുടെ സീക്വൻസ് നമ്മുടെ ഓർമ്മകളിലേക്ക് കൃത്യമായും വന്നു പോകുമെന്നുള്ളതാണ്. ഏതായാലും അമേരിക്കയിൽ രാത്രിയായിരുന്നതുകൊണ്ട് നമുക്കറിയില്ല ഇനി ട്രംപ് ഉറക്കമൊഴിച്ച് കാത്തിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ട്രംപിന്റെ സുഹൃത്ത് നെതന്യാഹുവിന്റെ ടൈം സോൺ വെച്ചിട്ട് അദ്ദേഹം പകൽ വെളിച്ചത്തിൽ ഉണർന്നിരുന്നപ്പോൾ തന്നെ ഈ വാർത്ത കേട്ട് ഞെട്ടിയിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിശക്തമായ വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ. അത് ശരിക്കും ഡൊണാൾഡ് ട്രംപിന് അവകാശപ്പെട്ടതായിരുന്നു. ഡൊണാൾഡ് ട്രംപിനല്ലാതെ മറ്റാർക്കാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം? മിക്കവാറും നമുക്ക് ഈ ട്രംപിന്റെ വേഷത്തിൽ അരിപ്രാഞ്ചിയെയും അതുപോലെ മമ്മൂട്ടിയുടെ വേഷവും നെതന്യാഹുവിന്റെ ആ സ്ഥാനത്ത് ഇന്നസെന്റിനെയുമാണ് നമ്മൾ പരിഗണിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ നെതന്യാഹു ട്രംപിനോട് പറയും, പോയത് പോട്ടടാ, ഇനിയിപ്പോ നൊബേൽ പോട്ടെ, വേറൊരു സാധനമുണ്ട് നമുക്കിനി ഷെവലിയാർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, നമുക്കിനി ഷെവലിയാർ നോക്കിയാലോ എന്ന് പറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് 2025 നൊബേൽ സമ്മാനം ഇല്ല എന്ന് ഇന്നലെ നമ്മൾ കൃത്യമായിട്ടും പറഞ്ഞിരുന്നു. ഒരു ബ്രേക്കിംഗ് ന്യൂസ് പോലെ തന്നെ ഇന്നലത്തെ ലൈവ് കണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കറിയാം.
ഡൊണാൾഡ് ട്രംപിന് ഏതായാലും 2025 നൊബേൽ സമ്മാനം കിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അതേസമയം ഒരു നൊബേൽ ലോറിയറ്റ് 2025 ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാ വർഷങ്ങളിലും നൊബേൽ സമ്മാനം എല്ലാ വിഭാഗങ്ങളിലേക്കും കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിയമമൊന്നുമില്ല. ചില വർഷങ്ങളിൽ ഉണ്ടാകില്ല. അപ്പോൾ ചിലപ്പോൾ ഇത്തവണ ട്രംപിന് കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ചിലപ്പോ നൊബേൽ സമ്മാനം ചിലപ്പോൾ അവർ ഒഴിവാക്കുമെന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ ഒരിടത്തൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കൃത്യമായിട്ടും ഒരു നൊബേൽ ലോറിയറ്റ് ഉണ്ടാകും, അത് ട്രംപ് ആയിരിക്കില്ല എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇതാ ഇന്ന് നൊബേൽ പീസ് പ്രൈസ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊരിന മച്ചാഡോ അവരുടെ നിരന്തരമായ പോരാട്ടങ്ങൾക്ക്, അവർക്ക് സമാധാനത്തിനുള്ള, മനുഷ്യപക്ഷത്ത് നിന്നുള്ള പോരാട്ടങ്ങൾക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനത് ഈ ഒരു നമ്മൾ ഈ വിഷയങ്ങളിലേക്ക് വരാൻ വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞതാണ്. മാത്രമല്ല, വൈറ്റ് ഹൗസ് ഇന്ന് അതിശക്തമായ ഭാഷയിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധ കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രസിഡന്റിന് അവകാശപ്പെട്ട ഈ പുരസ്കാരം ഇത് അദ്ദേഹത്തിന് കൊടുക്കാതിരുന്നത് ശരിയായില്ല. അദ്ദേഹം ഇത്രയും ആർദ്ര ഹൃദയമുള്ളൊരു മനുഷ്യനുണ്ടോ, ഇത്രയും ദയാലുവായ, ദീനദയാലുവായ, നമ്മുടെ ഫ്രാൻസി ഏട്ടനിൽ പറയുന്ന പോലെ ദീനദയാലുവായ ഫ്രാൻസിസ് എന്ന് പറയുന്ന പോലെ ഇത്രയും ദീനദയാലുവായ മറ്റൊരു മനുഷ്യൻ ലോകത്തുണ്ടോ എന്നൊക്കെ വൈറ്റ് ഹൗസ് ചോദിക്കുന്നുണ്ട്. ട്രംപിന് ഈ പുരസ്കാരം ലഭിക്കാത്തതിന്റെ കൊതിക്കറു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ അല്ലെങ്കിൽ അതിന്റെ ഇച്ഛാഭംഗത്തിൽ നിന്ന് അങ്ങനെ വൈറ്റ് ഹൗസിൽ നിന്ന് പ്രതികരണമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ഈ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. നൊബേൽ സമ്മാനം എനിക്ക് വേണമെന്ന് ഒരാൾ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു വർഷങ്ങളായിട്ട്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളിന്റെ പേര് കേട്ടാൽ തന്നെ, അദ്ദേഹത്തിനെ റെക്കമെൻഡ് ചെയ്യുന്ന ആളുടെ പേര് കേട്ടാൽ തന്നെ നൊബേൽ പീസ് പ്രൈസ് കമ്മിറ്റി ഞെട്ടിയിട്ടുണ്ടാകും. അത് ലോകത്തെ ഏറ്റവും വലിയ യുദ്ധ കുറ്റവാളി എന്ന ICC international criminal court arrest warrant പുറപ്പെടുവിച്ച് ഇന്റർനാഷണൽ ക്രിമിനൽ ആയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന നെതന്യാഹുവാണ്, ബെഞ്ചമിൻ നെതന്യാഹുവാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. ഇപ്പോൾ അടുത്ത സമയത്ത് നമുക്കറിയാം, ഇറാനിലേക്ക് വരെ നേരിട്ട് ആക്രമണം നടത്തിയ ആ രാജ്യത്തിന്റെ പ്രസിഡന്റാണ് ഏറ്റവും യോഗ്യനെന്ന് പറയുന്നത് ICCയുടെ ഇന്റർനാഷണൽ ക്രിമിനലാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെയുള്ള രസകരമായ കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോവുകയാണ്. ഇന്ന് 2025 ഒക്ടോബർ 10 വെള്ളിയാഴ്ച. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേലിൽ ഇപ്പോ ഇന്നലെ രാത്രി വൈകിയും വലിയ ചർച്ചകളൊക്കെ നടന്നു എന്നൊക്കെ പറയുന്നു. ഏതായാലും ക്യാബിനറ്റ് അവരുടെ വെടിനിർത്തൽ അംഗീകരിച്ചു, നെതന്യാഹു ഒപ്പുവെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷവും ആ മണിക്കൂറുകളിൽ, ക്യാബിനറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിലും നിരന്തരമായി ഗസയുടെ വിവിധയിടങ്ങളിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടായി. ഏറ്റവും കൂടുതൽ മണിക്കൂറുകളിലും ആക്രമണങ്ങൾ ഉണ്ടായി. ഇന്നിപ്പോ ഏതാണ്ട് പ്രാദേശിക സമയം ഉച്ചയോടെ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഏതാണ്ടൊരു 24 മണിക്കൂർ നേരം ഈ സമയം കൊണ്ടാണ് ഇനി IDF ഗസയുടെ പകുതിയിലധികം പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടത്. അവരുടെ പ്രധാനപ്പെട്ട ഇടനാഴികൾ, നെറ്റ്സാരിം ഇടനാഴി അടക്കമുള്ള ഇടനാഴികൾ ഒഴിവാക്കിക്കൊണ്ട് പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഉള്ള വിഡ്രോവൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതേസമയം അത് ഇസ്രയേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഗസയിൽ നിന്ന് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു പതിനായിരങ്ങളോ ലക്ഷക്കണക്കിനോ വരുന്ന മനുഷ്യർ. അവര് ഈ വെടിനിർത്തൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും തുർക്കിയുടെയും സർവോപരി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അങ്ങനെ കാർമ്മികത്വം വഹിച്ച് ബ്രോക്കർ ചെയ്ത ഈ വെടിനിർത്തൽ കരാറിനെയൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് വരുന്നത് ട്രംപെ. അത് ട്രംപ് അത് ആ ഒരു ഗൗരവത്തോടെ അത് പരിഗണിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം ഇദ്ദേഹം ഓവൽ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തണമെന്ന് പറഞ്ഞിട്ട് ഈ വർഷം നമ്മുടെയൊക്കെ മുമ്പിലൂടെ കടന്നുപോയ മാസങ്ങൾ നമുക്കറിയാമല്ലോ. പാവങ്ങള് ഈ വെടിനിർത്തൽ വിശ്വസിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ നിന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട, അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ട്, കുടിയിറക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർ ലക്ഷക്കണക്കിന് പേര് ഈ വെടിനിർത്തൽ വിശ്വസിച്ചുകൊണ്ട് ഗസയിലേക്ക് തിരികെ വന്നു. അവിടെ അവരുടെ വീടുകളൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ടെന്റുകളൊക്കെ അടിച്ച് വീണ്ടും അവരുടെ ജീവിതം ഇങ്ങനെ കരുപ്പിടിപ്പിക്കുകയായിരുന്നു. ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടിത്തുടങ്ങുന്ന സമയത്താണ് വീണ്ടും ഈ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട്, ഏകപക്ഷീയമായി ലംഘിച്ചുകൊണ്ട് ഇസ്രയേല് ഗസയിലേക്ക് ആക്രമണം നടത്തിയത് എന്നുള്ള ചരിത്രം ചില മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ മുൻപിലുണ്ട്. മാർച്ച് മാസത്തിൽ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും ഈ അന്താരാഷ്ട്ര ഗ്യാരണ്ടിയുടെ ഒക്കെ പുറത്ത് ഇവിടേക്ക് ഇപ്പോൾ മനുഷ്യർ പതിനായിരങ്ങൾ ഇങ്ങനെ നിസ്സാരി ഇടനാഴിയുടെ സമീപത്തൊക്കെ പതിനായിരങ്ങൾ ഇങ്ങനെ തമ്പടിച്ച് കിടക്കുന്നു എന്നുള്ള വാർത്തയൊക്കെയാണ് വരുന്നത്. അപ്പോ ഈ കാര്യം, ഈ ഗസയിലേക്ക് ആളുകൾ മടങ്ങി വരുന്ന കാര്യം ഇങ്ങനെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് പെട്ടെന്ന് പാബ്ലോ നെരൂദയുടെ ഒരു കവിത ഓർത്തുപോയത്. അദ്ദേഹം ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, അതായത് നിങ്ങൾ എന്നോട് ചോദിക്കരുത് ഞാൻ എന്തുകൊണ്ട് കിളികളെയും പൂക്കളെയും മരങ്ങളെയും കുറിച്ച് കവിതകൾ എഴുതുന്നില്ല എന്ന്. അതാണ് അതിന്റെ അർത്ഥം ആ കവിതയുടെ. നിങ്ങൾ എന്നോട് ചോദിക്കരുത് അത്തരത്തിൽ പൂക്കളെയും പുഴകളെയും മരങ്ങളെയും കുറിച്ച് ഞാൻ എന്തുകൊണ്ട് കവിതകൾ എഴുതുന്നു എന്ന് എഴുതാതിരിക്കുന്നു എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. വരൂ ഈ തെരുവിലെ രക്തം കാണൂ, വരൂ കാണൂ ഈ തെരുവിലെ രക്തം കാണൂ, വരൂ ഈ തെരുവിലെ രക്തം കാണൂ. ഗസയുടെ തെരുവുകളിലേക്ക് തങ്ങൾ ജനിച്ച് ജീവിച്ച് വളർന്ന മണ്ണിലേക്ക് തിരികെ വരുന്ന ഓരോ പലസ്തീനിയും ഓരോ ഗസക്കാരനും സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്, അവർ തിരിച്ചു വരുന്നത് അവരുടെ വീടുകളിലേക്കല്ല, ചില കോൺക്രീറ്റ് കൂനകളിലേക്കാണ്, ചില മൺകൂനകളിലേക്കാണ്. അവിടെ എവിടെയെങ്കിലും എവിടെയായിരുന്നു തങ്ങളുടെ വീടെന്ന് അവർക്ക് അടയാളപ്പെടുത്തി വെക്കാനെങ്കിലും എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയില്ല. അങ്ങനെ മടങ്ങി വരുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ, ലക്ഷക്കണക്കിന് മനുഷ്യർ എല്ലാം നഷ്ടപ്പെട്ട്, എന്നാൽ ജന്മനാട്ടിലേക്ക്, ഒരു പിടി മണ്ണിലേക്ക്, അവസാനമായി അന്തി ഉറങ്ങാനെങ്കിലും ഒരു പിടി മണ്ണ് ഉണ്ടല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ മടങ്ങി വരുന്നവരാണ്. അവർക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ വലിയ സഹായവുമൊക്കെ ആയിട്ട് ഇങ്ങനെ UN UNRWA, UNRWA ഒക്കെ ഇരച്ചവിടെ ട്രക്കുകളുമായി ഇരച്ചു കയറും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും അവിടെ തകർന്നടിഞ്ഞു പോയ ഒരിടമാണ് സത്യത്തിൽ. അവിടേക്കാണ് ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ ട്രംപ് കൊണ്ടുവരാൻ പോകുന്നത്. ട്രംപിനോട് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ട്രംപിന് അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
ട്രംപിന് അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് വരാനിരിക്കുന്നത് എവിടേക്കാണെന്നറിയോ? ഏതാണ്ട് 80-90% ഇടിച്ച് നിരത്തിയിട്ടിരിക്കുന്ന ഗസ എന്ന് പറയുന്ന ഒരു ചെറിയ ഭൂപ്രദേശത്തേക്കാണ്. 365 ചതുരശ്ര കിലോമീറ്റർ മാത്രം ഉള്ള ഏതാണ്ട് 22-23 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരിടത്തേക്ക്, തകർന്ന് തരിപ്പണമായ മൺകൂനകളും കോൺക്രീറ്റ് കൂനകളും മാത്രമുള്ള റബിൾസ് മാത്രമുള്ള ഒരിടത്തേക്കാണ് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് വരുന്നത്. അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഏതായാലും ഈ പശ്ചിമേഷ്യയിലേക്ക് വരാൻ തീരുമാനിച്ച ട്രംപ് സത്യത്തിൽ ലോകത്തിന്റെ അപേക്ഷ അതായിരിക്കും. ഈ വലിയ കരാറൊക്കെ ഉണ്ടാക്കിയ താങ്കൾ ദയവ് ചെയ്ത് ഗസയിലേക്ക് വന്നൊന്ന് കണ്ടിട്ട് പോകണം, 2 വർഷം കൊണ്ട് അവിടെ എന്താണ് ഇസ്രയേൽ ചെയ്ത് വച്ചിട്ട് പോയത് എന്ന്. അപ്പോ ലോകം ഡൊണാൾഡ് ട്രംപിനെ മാടി വിളിക്കുന്നു, വരൂ ഈ തെരുവുകളിലെ രക്തം കാണുമെന്ന്, വരൂ കാണൂ ഈ തെരുവുകളിലെ, ഗസയുടെ തെരുവുകളിലെ രക്തം കാണൂ എന്ന്. അദ്ദേഹം അതിന് തയ്യാറാകുമോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിന് താല്പര്യവും ഉണ്ടായില്ല. അതിന് കച്ചവടത്തിനോടാണ് കൂടുതൽ താല്പര്യമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം അതൊരു റിവൈറയാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഉഷ്ണകാല സുഖവാസ കേന്ദ്രമാക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയിരുന്നെങ്കിൽ അവിടുത്തെ മനുഷ്യരെ ഇപ്പൊ തന്നെ മിക്ക ഒരു പകുതിയിലേറെ പേരെ ആട്ടി പായിച്ചല്ലോ. അവിടേക്ക് വന്നിട്ട് അതൊരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയായി ഏറ്റെടുത്ത് വേണമെങ്കിൽ ഒരു റിവൈറയാക്കി ഗംഭീരമായിട്ട് അത് കച്ചവടം അടിച്ചേനെ. അതിന് ചിലപ്പോൾ ട്രംപ് നേരിട്ട് വന്നേനെ. വേണമെങ്കിൽ മരുമകനെയും മകള് ഇവാങ്കയും ഒക്കെ വേണമെങ്കിൽ സാറേയും ഒക്കെ കൊണ്ടുവന്നേനെ അദ്ദേഹം. ഏതായാലും ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അത് അവിടെ അങ്ങനെയല്ല, മറിച്ച് സാധാരണ മനുഷ്യരവരുടെ അവരെ ജനിച്ച് ജീവിച്ച് വളർന്ന അവരുടെ വീടുകളിൽ നിന്ന ഇടത്തേക്ക്, വീടുകളെന്ന് പറയാൻ പറ്റില്ലല്ലോ, വീടുകളിൽ നിന്ന ഇടത്തേക്കാണ് തിരികെ വരുന്നത് എന്നുള്ളത് കൊണ്ട് അതൊന്നും പോയി കാണാനൊന്നും സമയമുണ്ടാകില്ല നമ്മുടെ ഡൊണാൾഡ് ട്രംപിന് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ അങ്ങനെ ഗസയിലേക്ക് പതിനായിരങ്ങൾ തിരികെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതേസമയം ഈ ഇവിടെ ഇപ്പൊ ആര് പോയി, ട്രംപ് എന്നല്ല, അന്താരാഷ്ട്ര സുരക്ഷാ സേനയെന്നല്ല, ഇനി ആരവിടെ ഗസയിൽ പോയിട്ട് ആ കോൺക്രീറ്റ് കൂനകളെ സാക്ഷിയാകാൻ അവിടെ പോയി നിന്നിട്ടും കാര്യമില്ല. ട്രംപ് അവിടെ പോയി നിന്നാലും ഈ തകർന്നു കിടക്കുന്ന ഈ കെട്ടിടങ്ങളും ഈ മൺകൂനകളും കോൺക്രീറ്റ് ഈ റബിൾസൊക്കെ കണ്ടിട്ട് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമേ പറ്റൂ. അവിടേക്കാണ് ഏതൊക്കെയോ പാവങ്ങളെ ഈ IDF അങ്ങോട്ട് പിൻവാങ്ങുമ്പോഴത്തേക്ക് ഇന്റർനാഷണൽ അന്താരാഷ്ട്ര സമൂഹത്തിന്, സമ്പന്നമായ രാജ്യങ്ങൾക്ക് ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെ ഒന്നും ഇല്ലെന്നേ. ഇപ്പൊ അവിടേക്ക് ഗസയിലേക്ക് ഇപ്പോ IDF പിൻവാങ്ങി തുടങ്ങിയതോടെ ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം പ്രവർത്തകരുടെ യൂണിഫോമുമായി സൈനിക വേഷത്തിൽ തന്നെ അവിടെ ഇറങ്ങി തുടങ്ങി. അതിന്റെ ദൃശ്യങ്ങളാണ്. അതിന് പല ഗസയുടെ പകുതിയോളം സ്ഥലത്ത് നിന്ന് IDF പിൻവാങ്ങുകയാണ് ചില മണിക്കൂറുകൾക്കുള്ളിൽ. ഏതാണ്ട് പിൻവാങ്ങൽ നടന്നുകൊണ്ടിരിക്കുന്നു. യെല്ലോ ലൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടത്തേക്ക് അവർ പിൻവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഇരച്ചെത്തിക്കൊണ്ടിരിക്കുന്നത് ഹമാസാണ്. അതായത് വീണ്ടും ഗസ ഹമാസിന്റെ നിയന്ത്രണത്തിലേക്ക് തന്നെ വരുന്നു. കാര്യം വേറെ ആർക്കും അവിടെ പോയി നിയന്ത്രിക്കാനൊന്നുമില്ല, പ്രത്യേകിച്ച് നിയന്ത്രിക്കാനൊന്നുമില്ല. അവിടെ ഇനി കുറച്ച് ടെന്റുകൾ കെട്ടണം, അവിടെ കുടിവെള്ളം, ഭക്ഷണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാഥമികമായ കാര്യങ്ങളാണ് ഇനി ചെയ്തെടുക്കേണ്ടത്. അവിടേക്ക് ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം ഇതിനകം അവിടങ്ങളിലേക്ക് ഇരച്ചെത്തി കയറിക്കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പ്രധാനമായിട്ടും. അവരുടെ ഈ ക്രമസമാധാനം പോലെയുള്ള കാര്യങ്ങൾ പോലും ഉണ്ടല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളുടെയൊക്കെ ചുമതല ഈ ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിനാണ് എന്നുള്ള വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന സമയം. അതേസമയം ഗസയിലേക്കുള്ള ഭക്ഷ്യസഹായത്തിനുള്ള എല്ലാ വഴികളും തുറക്കണമെന്ന് യുണിസെഫ്, ഈ കുട്ടികളുടെ സഹായ പദ്ധതി, UN സഹായ പദ്ധതി, ചാരിറ്റബിൾ പദ്ധതിയായ യുണിസെഫ് ആവശ്യപ്പെടുന്നു. കാരണം ഈ പ്രദേശത്ത് ഇപ്പോൾ ഗസയിലുള്ള കുട്ടികൾ, അല്ലെങ്കിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവർ വളരെ കാലമായി ശരിയായ ഭക്ഷണം കഴിക്കാതെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. അവർക്ക് ഭക്ഷണം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നു. സ്ഥിതി ഗുരുതരമാണ്. നവജാത ശിശുക്കളുടെ മാത്രമല്ല, മറ്റ് അല്ലാത്ത കുട്ടികളുടെയും, ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ മാത്രമല്ല, അല്ലാതെ അവിടെ ഉള്ള നമ്മൾ കുട്ടികളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആ പ്രായത്തിലുള്ള എല്ലാവരുടെയും അവസ്ഥ വല്ലാത്ത സാഹചര്യമാണ്. മരണമുനമ്പിലാണ് ആ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നു. അവരുടെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ താളം തെറ്റിയിരിക്കുന്നു. അതുപോലെ അവരൊക്കെ ദുർബലരാണ്. ഒരുപക്ഷെ മാസങ്ങളോ ദിവസങ്ങളോ ഒക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് അവർക്ക് ഭക്ഷണം ഇറങ്ങാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴെന്നൊക്കെയാണ് യുണിസെഫ് മുന്നറിയിപ്പ് നൽകുന്നത്. അത് അടിയന്തരമായി ഈ എല്ലാ ബോർഡറുകളും എല്ലാ ക്രോസിങ്ങുകളും അടിയന്തരമായി IDF തുറക്കണമെന്ന് യുണിസെഫ് ആവശ്യപ്പെടുന്നു. അവിടെ അത്തരം ക്രോസിങ്ങുകളിലൂടെ, ബോർഡറുകളിലൂടെ ട്രക്കുകൾ സഹായധനവുമായി കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണവുമൊക്കെ ആയിട്ട് സഹായധനം നൽകാൻ വേണ്ടി യുണിസെഫ് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുവെന്ന് യുണിസെഫിന്റെ വക്താവ് റിക്കാർഡോ പിയേഴ്സ് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ഈ പലസ്തീനെ കുറിച്ചൊരു കവിത എഴുതിയൊരു കവിയുടെ ചില വരികളാണ് ഓർമ്മ വന്നത്. കുഞ്ഞുങ്ങൾക്ക് ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അത് ഗസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോഴാണ്. കുഞ്ഞുങ്ങൾക്ക് ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ആ ചിറകുകൾ കൊണ്ട് പറന്ന് എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നല്ലോ. ഈ ഇസ്രയേൽ സൈന്യത്തിന്റെ കിരാതമായ അവരുടെ ഈ കൂട്ടക്കശാപ്പിന് കുഞ്ഞുങ്ങൾക്കെങ്കിലും ഇരയാകേണ്ടി വരുമായിരുന്നില്ലല്ലോ എന്ന് ഒരു കവി എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യമാണ്. അതേസമയം ഗസ കരാറിലൊക്കെ ഒപ്പുവെച്ച ശേഷം ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രയേലിന് ഗസയിലേക്ക് വീണ്ടും ആക്രമണം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, വിരട്ടിയിരിക്കുകയാണ് നമ്മുടെ നെതന്യാഹു. സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഈ ട്രംപിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ട്രംപ് ഇത്തരത്തിലുള്ള ഈ ഇദ്ദേഹത്തിന്റെ ഈ പരവേശവും ആവേശവും ഒക്കെ കാരണം ട്രംപ് ചില ആഴ്ചകൾക്ക് മുമ്പ് വെടിനിർത്തൽ ചർച്ചകൾക്കായിട്ട് ഇവര് വൈറ്റ് ഹൗസിലുള്ള സമയത്ത് ഇദ്ദേഹം ഒന്നിനും അടുക്കില്ലല്ലോ, ഈ നെതന്യാഹു ഒന്നിനും അടുക്കാതിരുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് പോലും ചോദിച്ചു പോയി ഇദ്ദേഹത്തോട് എന്നാണ് വാർത്ത. അതായത് ഡൊണാൾഡ് ട്രംപ് ചോദിച്ചു അത്രേ, I don't know why you are so fucking negative, this is a chance, this is a win, take it എന്ന് ട്രംപ് പറഞ്ഞു എന്നാണ്. ഈ ഫക്കിംഗ് നെഗറ്റീവ് പരിപാടിയായിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നതെന്ന്. അപ്പൊ ഈ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട അതിന്റെ രൂപരേഖയിലോ അല്ലെങ്കിൽ കരാറില് പ്രാഥമികമായി ഒപ്പൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷവും നെതന്യാഹുവിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ വിരട്ടലിന്റെ ഭാഷയാണ്. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും കയറി അടിക്കും എന്നുള്ളതാണ് ഇപ്പൊ നെതന്യാഹു ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അവിടെ ഇപ്പോൾ ഹമാസ് മോചിപ്പിക്കാൻ പോകുന്ന ബന്ദികൾ, ആ ബന്ദികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബന്ദികളെ ഏറ്റെടുക്കാൻ വേണ്ടി IDF എല്ലാ സംവിധാനവും പൂർത്തിയാക്കി അവിടെ കാത്തിരിക്കുന്നുവെന്ന് IDF അറിയിക്കുന്നു. മോചിപ്പിക്കപ്പെടുന്ന ബന്ദികൾക്ക് പ്രാഥമിക അവരെ റെഡ് ക്രോസ് വഴിയാണ് മോചിപ്പിക്കുന്നത്. റെഡ് ക്രോസിന്റെ പ്രവർത്തകർ അവരെ ഏറ്റെടുത്ത് കൊണ്ടു കൊടുക്കുകയാണ്. അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. അപ്പോൾ അവരെയൊക്കെ പെട്ടെന്ന് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു, കുടുംബാംഗങ്ങളുമായി കൂട്ടിയോജിപ്പിക്കുന്നു. അതൊക്കെ ചെയ്യാൻ തീരുമാനിക്കുന്നു. അവരെല്ലാം ഒരുമിച്ച് ഹമാസ് വിടുകയാണെങ്കിൽ 20 ബന്ദികളുടെ മോചനം ഒരേ സമയം കൈകാര്യം ചെയ്യാൻ തയ്യാറാണെന്ന് IDF അറിയിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, പലസ്തീനിലെ മനുഷ്യരുടെ, ഗസയിലെ മനുഷ്യരുടെ ജീവനൊന്നും അത്ര വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിലെ ഈ ബന്ദികളുടെയും അവിടുത്തെ മനുഷ്യർക്കൊക്കെ അവരുടെയൊക്കെ ജീവന് ഈ 1000 10,000 മടങ്ങ് വിലയാണ്. അപ്പൊ അതുകൊണ്ട് അവർ കുറച്ചു നേരം പട്ടിണി കിടക്കുന്നതും അവർക്ക് ഒരു നേരം വെള്ളം കെട്ടാതിരിക്കുന്നത് പോലും വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അവരെയൊക്കെ ഇങ്ങനെ ഏറ്റെടുക്കാൻ വേണ്ടി ഇസ്രായേൽ കാത്തിരിക്കുന്നവരുടെ അവരുടെയൊക്കെ ബന്ധുക്കളുടെ ഒരു മാനസികാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാവും. അവരുടെയൊക്കെ ബന്ധുക്കളൊക്കെ എത്രയോ കാലങ്ങളായി, 2 വർഷങ്ങളായി പ്രാർത്ഥനയിലാണ്. നെതന്യാഹുവിനെ ശപിച്ച് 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 മടുത്തവരാണ് അവരൊക്കെ. കാരണം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ബന്ദികളെയും സ്വന്തം രാജ്യത്തെ ജനങ്ങളെയും ബലി കൊടുക്കുന്ന ക്രൂരനായ സ്വാർത്ഥനായ ഭരണാധികാരിയാണ് നെതന്യാഹു എന്ന് ഞങ്ങളുടെ മുറിവുകളിൽ ഈ 2 വർഷമായി ഉപ്പ് തേക്കുക മാത്രമാണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയുന്ന ബന്ദി കുടുംബങ്ങൾ അവർ വല്ലാത്ത ആശ്വാസത്തിലാണ്. അതേസമയം ഈജിപ്തിൽ സിനായി പെനിൻസുലയിലെ റെഡ് സീ റിസോർട്ടിൽ ഇപ്പോഴും ഇത് രണ്ടാം ഘട്ടം, ഒന്നാം ഫേസ് ആണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പൊ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ള വാർത്തകൾ അവിടെ നിന്ന് വരുന്നു. ഇപ്പൊ ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മടങ്ങി, അവരുടെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മിനിസ്റ്റർ റോൺ ഡെർമറൊക്കെ മടങ്ങി. പക്ഷേ ഒരു ജൂനിയർ ഡെലിഗേഷൻ അവിടെ ഇപ്പോഴും തുടരുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അവിടെ ചർച്ച നടക്കുന്നു, രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. അതേസമയം തന്നെ ഇന്ന് രാവിലെയാണ് ഖലീൽ അൽ ഹയ്യ, അവരുടെ ചീഫ് നെഗോഷിയേറ്റർ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താഹിറും ഖലീലുമാണ് ആ സംഘത്തിലെ ഏറ്റവും പ്രധാനികളായി ഈജിപ്തിൽ ഉണ്ടായിരുന്നത്. ഖലീൽ അൽ ഹയ്യ ഗസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരിക്കൽ പോലും ഹമാസ് ഗസയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും അടിയറ വയ്ക്കാൻ തയ്യാറല്ല. ഇൻതിഫാദ യാഥാർത്ഥ്യമാകും. ഇൻതിഫാദ എന്ന് പറയുന്നത് ശരിക്കും അത് ഒരു അർത്ഥം വിപ്ലവം എന്ന നിലയിലോ നിലവിലുള്ള സംവിധാനങ്ങൾ മാറ്റിമറിക്കുക എന്ന നിലയിലോ ഒക്കെയുള്ള ഒരു അറബി പദമാണ്. ഒരു വിപ്ലവത്തെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ അനീതികൾക്കെതിരായ കലാപം പ്രതിനിധാനം ചെയ്തൊരു പദമാണ് ഇൻതിഫാദ.
ആ നിലയ്ക്കുള്ള നമ്മുടെ ഇൻതിഫാദ, അത്തരം പോരാട്ടങ്ങൾ നമ്മൾ തുടരും. പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും. ഈ പോരാട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട 67,000 70,000-ത്തോളം വരുന്ന രക്തസാക്ഷികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കൾ, ഞങ്ങളുടെ മനുഷ്യർ, ഞങ്ങളുടെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ പ്രതിരോധം തീർത്തവർ, ഈ 2 വർഷവും പ്രതിരോധം തീർത്ത എല്ലാവർക്കും അദ്ദേഹം എല്ലാവരോടും നന്ദി പറയുന്നു. ആ പോരാട്ടത്തിന് ഒരുപക്ഷെ അതൊരു വിമോചന സമരം എന്ന് തന്നെ അദ്ദേഹം വിശേഷിപ്പിച്ചുകൊണ്ട് ആ സമരത്തിന്റെ നാളെക്കുറിച്ച് അദ്ദേഹം വലിയ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ഉറപ്പായും പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകും എന്ന് തന്നെ ഖലീൽ അൽ ഹയ്യ ഉറച്ചു പറയുന്നു. അവിടെയെങ്ങും അദ്ദേഹം ഈ ഡിസമാമെന്റിനെ കുറിച്ചോ ഡീമിലിറ്ററൈസേഷനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. ഞങ്ങളെങ്കിൽ ഒന്നാം ഘട്ടം ബന്ദികളെയും വിട്ടുകൊടുത്തിട്ട് തലമുട്ടയടിച്ച് കാശിക്ക് പോവുകയാണെന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങി ഞങ്ങൾക്ക് മാപ്പ്, ട്രംപ് മാപ്പ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നെതന്യാഹു മാപ്പ് തരും, ആ മാപ്പ് മാറ്റോണ്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്നോ ആൻഡമാനിലെ ജയിലിലേക്ക് പോകാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അവരിവിടെ ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ടാവുന്നതാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട അടുത്ത സെക്കൻഡ് ഫേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൃത്യമായി ഇടപെടും എന്നുള്ളതാണ്. ഇപ്പോൾ IDF പിൻവാങ്ങുമ്പോൾ അവിടെ ആകെ ഇറങ്ങി അവിടുത്തെ ക്രമസമാധാനവും മറ്റു കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കാൻ അവിടെ ഹമാസ് മാത്രമാണുള്ളത്. അതാണ് അവിടുത്തെ റിയാലിറ്റി. ഈ റിയാലിറ്റി അറിയാതെ വന്നിരുന്ന് വായ്ത്താളങ്ങൾ അടിക്കുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഖലീൽ അൽ ഹയ്യ കഴിഞ്ഞ ദിവസം ആഴ്ചകൾക്ക് മുൻപ് മാത്രം ഖത്തറിൽ വച്ച് തലനാരിഴയ്ക്കാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ, ഖത്തറിലേക്ക് നടത്തിയ ആക്രമണത്തിൽ തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ട, അപ്പോൾ അങ്ങനെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ മകന്റെ ജീവൻ അദ്ദേഹത്തിന് ബലിയായി നൽകേണ്ടി വന്നിരുന്നു. മകൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഖലീൽ അൽ ഹയ്യയാണ് ആഴ്ചകൾക്കിപ്പുറം ഈജിപ്തിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കരാറിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ രണ്ട് ഇടങ്ങളിൽ ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ചില നിരാശാജനകമായ പ്രതികരണങ്ങൾ. അവരുടെ വക്താവ് തന്നെ എനിക്ക് തോന്നുന്നു ഹാസം ഖാസം തന്നെ ഒരു അവിശ്വാസമൊക്കെ ഈ കരാറുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് കൃത്യസമയത്ത് കരാർ ഒപ്പുവെച്ചത് ഇസ്രയേലുമായി ആയതുകൊണ്ട് ഈ കൃത്യസമയത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല. പല കാര്യങ്ങളിലും ഒരു ഇൻഡിഫറൻ്റായ സമീപനം ഇതിനകം തന്നെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മാത്രമല്ല ഇത് ഇവരുടെ ക്യാബിനറ്റ് ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന്റെ ആ സമയം വരെയും ഇസ്രയേല് ഏരിയൽ ആക്രമണം വരെ, വ്യോമാക്രമണം വരെ ഗസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ, അവരെ ജസ്റ്റ് തിരിച്ച് വീടുകളിലേക്ക് വരാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി പലയിടങ്ങളിൽ ആയിരങ്ങൾ ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുന്നിടത്തേക്കൊക്കെ ആക്രമണം നടത്തിയതാണ്. നാലോ അഞ്ചോ പേരൊക്കെ അങ്ങനെയുള്ള ആക്രമണങ്ങളിൽ മരിച്ചതായുള്ള വാർത്തകളൊക്കെ വരുന്നൊരു സാഹചര്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് ഈ സമാധാനം എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇസ്രയേലികളുടെ ജീവന് മാത്രം വിലയുണ്ട്, പലസ്തീനികളുടെ ജീവന് പുല്ലുവില എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സാഹചര്യം ഈ അവസാന ഘട്ടത്തിലും സംഭവിക്കുന്നു എന്നൊക്കെയുള്ള കാര്യമാണ്. അതേസമയം ഇസ്രയേലിൽ നിന്നും ഇവിടുത്തെ തീവ്ര വലതുപക്ഷത്തിന്റെ കാര്യം ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. അത് അവർ കൃത്യമായിട്ടും ഇതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അതിനിടയ്ക്ക് ഈ സ്മോട്രിഷ് ഞാനാണ് ഇതിൻ്റെ എല്ലാം ആള്, ഞാനാണ് ഈ കരാർ നടപ്പാക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാരൻ, ഞാൻ ചെലുത്തിയ സമ്മർദ്ദങ്ങൾ കൊണ്ടാണ് നെതന്യാഹു ഇത്രയെങ്കിലും കാര്യങ്ങൾ പിടിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ധനമന്ത്രിയുണ്ട്, റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹം ഇന്നലെ ഈ കരാറിനെ എതിർത്ത് ക്യാബിനറ്റിൽ അദ്ദേഹം അതിന്റെ മന്ത്രിമാരും മുന്നണിയിലെ മന്ത്രിമാർ, പാർട്ടിയിലെ മന്ത്രിമാരും വോട്ട് ചെയ്തതാണ്. അദ്ദേഹം ഇന്ന് പറയുന്നത് നെതന്യാഹു ഇല്ലെങ്കിൽ ഈ ഇദ്ദേഹം പോയിട്ട് എന്തെങ്കിലുമൊക്കെ കരാറും ഒപ്പിച്ചുകൊണ്ട് വന്നേനെ ഓവൽ ഓഫീസിൽ നിന്ന്, വൈറ്റ് ഹൗസിൽ നിന്ന്, പക്ഷേ തന്റെ നിരന്തരമായ സമ്മർദ്ദവും താൻ ഒരിക്കലും ഇതിന് അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ ട്രംപ് വെച്ച പ്രപ്പോസലിനെ വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി നെതന്യാഹു സ്വന്തം പ്രപ്പോസലാക്കി എന്നൊക്കെയുള്ള നിലയിലുള്ള പ്രതികരണങ്ങളൊക്കെ അവിടെ നിന്ന് വരുന്നു. അതേസമയം അവിടുത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ യാരിവ് ലെവിൻ ഇതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്നത് വലിയ വിലയാണെന്ന് പറയുന്നു. കാരണം 250, അവരുടെ ഭാഷയിൽ 250 ഭീകരന്മാരെ വിട്ടുകൊടുക്കേണ്ടി വരികയാണ്. അതും 36ഉം 54ഉം ഒക്കെ ജീവപര്യന്തം. നമുക്ക് ചിലപ്പോൾ കേട്ടാ കൗതുകം തോന്നും, 54 ജീവപര്യന്തമൊക്കെ വിധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് തോന്നാം. പക്ഷേ അങ്ങനെയാണ്, അതൊരു ഒന്നിനോടൊരു തള്ളു എന്ന് പറയുന്നത് പോലെ അവരൊക്കെ അത്രയും കൊടും ഭീകരന്മാരാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അവരുടെയൊക്കെ ശിക്ഷാവിധികളുടെയൊക്കെ ഈ ലൈഫ് ടേം, ലൈഫ് സെന്റൻസ് എന്ന് പറയുന്നത് 54 ടൈംസ് അല്ലെങ്കിൽ 36 ടൈംസ് ഒക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള 54 തവണയൊക്കെ ജീവപര്യന്തം വിധിക്കപ്പെട്ട അവരുടെ ഒരു മന്ത്രിയൊക്കെ കൊന്നു എന്നവർ ആരോപിക്കുന്ന അങ്ങനെ പല കേസുകളിൽ, ഗുരുതരമായ കേസുകളിൽ പെട്ട് ജയിലിൽ കഴിയുന്നവരെയൊക്കെ മോചിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വീണ്ടും ഹമാസിന് കരുത്തു പകരുന്നതാണ് എന്നുള്ള ഒരു വിമർശനം വല്ലാതെ ഇസ്രയേലിലെമ്പാടുമുണ്ട്. കാരണം നമ്മളവരെയൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ പിന്നെ ഈ ഒരു ഡീലിന്റെ പേരിൽ ഇവരെല്ലാം ഇറക്കി വിടേണ്ടി വരുന്നു എന്നുള്ള വലിയ നിരാശ അവിടുത്തെ യാരിവ് ലെവിനും അത് പറയുന്നത്. നമ്മൾ വലിയ വിലയൊടുക്കിയിട്ടാണ് നമ്മളുടെ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഈ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ ബന്ദികളെ ഇതുവരെ വിട്ടു തുടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ബന്ദികളെ വിടുക എന്ന് പറയുന്നത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പോലും ചിലപ്പോൾ പൂർത്തിയാകാൻ സാധ്യതയില്ല. ബന്ദികളെന്ന് പറയുമ്പോൾ 20 ജീവിച്ചിരിക്കുന്ന ബന്ദികളെ മാത്രമല്ല, 48 ബന്ദികളിൽ ഈ ബാക്കി 28 പേരുടെ മൃതദേഹം കൂടി വിട്ടുകൊടുക്കണമല്ലോ. അത് ആ പൂർണ്ണമായും ആ 48 പേരുടെ റിലീസിങ്, അങ്ങനെ നമുക്ക് പറയാമോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ ഈ 48 റിലീസിങ്ങും ചൊവ്വാഴ്ചക്കകമെങ്കിലും നടക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം പല മൃതദേഹങ്ങളും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ IDF പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു ഗസയിൽ നിന്ന്. അവിടേക്ക് ഹമാസ് ഗസയുടെ ഈ പകുതി ഭാഗം അല്ലെങ്കിൽ പകുതിയോളം ഭാഗത്തേക്ക് ഹമാസ് തന്നെ തിരിച്ചു വരുന്നു എന്നുള്ള ഏറ്റവും കൗതുകകരമായ അല്ലെങ്കിൽ ഏറ്റവും അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഈ പകുതി പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആകാശ നിരീക്ഷണം പോലും സാധ്യമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഒപ്പുവെച്ചിരിക്കുന്ന കരാർ പ്രകാരം ഈ പ്രദേശത്ത് നിന്ന് പൂർണ്ണമായിട്ടും അവരുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ആ പകുതി, ഗസയുടെ പകുതി പ്രദേശത്ത് നിന്ന് ഇല്ലാതെയാവുകയാണ്. അവിടെ ആകാശ നിരീക്ഷണം പോലും സാധ്യമല്ലാത്ത വണ്ണം ഗസയുടെ പകുതി ഇപ്പോൾ ഹമാസിന് സ്വന്തമായിരിക്കുന്നു എന്ന് പറയാവുന്ന മണിക്കൂറുകളാണ്. ഹമാസാണ് ഇപ്പോൾ ഗസയുടെ പകുതി ഭാഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും 72 മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഫേസിലേക്ക് എത്തുമ്പോൾ ഇനി ഇവർ പൂർണ്ണമായിട്ടും പിൻവാങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമുക്കറിയില്ല എന്താണ് അവിടെ സംഭവിക്കുക എന്നറിയാം. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്താണ് കൃത്യമായിട്ടും വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മിനിറ്റുകളിലൊക്കെ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഈജിപ്തിൽ, ഗസയിൽ, ഇസ്രയേലിലൊക്കെ സംഭവിക്കുക എന്നറിയാൻ. അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇങ്ങനെ ഗസയിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന, തങ്ങളുടെ സ്വന്തം മണ്ണിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന മിനിറ്റുകളിൽ നമുക്ക് അവർക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സന്ദേശം അയച്ച ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും സ്നേഹം അറിയിക്കട്ടെ. റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ഗസ മുഴുവൻ ഉണ്ട്, രോഗം വന്ന് ചാവുമെന്നൊക്കെയുള്ള ചില സിനിക്കൽ. അപ്പൊ നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടിട്ട് പോയിട്ട് അവിടെ എന്തെങ്കിലും മാരകമായ രാസവസ്തുക്കളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഒരു ഘട്ടത്തിൽ നമുക്ക് തിരിച്ചു വരാനൊരു അവസരം കിട്ടിയാൽ നമ്മൾ തിരിച്ചു വരാതിരിക്കില്ലല്ലോ. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണല്ലോ സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ വീട്, നമ്മുടെ നാട്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ എത്രയാണെന്ന്, എത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ടതാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെയാണല്ലോ എല്ലാ മനുഷ്യരും. ഇപ്പോൾ ഗസയിലാകട്ടെ ലോകത്തെവിടെയുമാകട്ടെ എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള വികാരങ്ങളല്ലേ, എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള വിചാരങ്ങളും, എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള ആ നിലയ്ക്കുള്ള ഇമോഷണൽ ബോണ്ടിങ്ങും ഒക്കെ ഉണ്ടാകുമല്ലോ എല്ലാ കാര്യത്തിലും. അപ്പോൾ ഏതായാലും എന്തൊക്കെ നഷ്ടങ്ങളുണ്ടെങ്കിലും ആ മൺകൂനകളിലേക്കെങ്കിലും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു ആ പാവപ്പെട്ട മനുഷ്യർ ഈ മണിക്കൂറുകളിൽ. പ്രിയപ്പെട്ടവരെ, വീണ്ടും ചേരാം പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളുമായി, അപ്ഡേറ്റുകളുമായി. സ്നേഹം.